ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AGROW GREEN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സെയിൽ വീഡിയോയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അഡീനിയംസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏറ്റവും നല്ല അഡീനിയം നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. ഇതിൽ നിന്നും കൂടുതൽ വരുമാനമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള വലിയ അഡീനിയം, അതായത് 1.5-2 വർഷം പ്രായമുള്ള കോഡക്സുള്ള അഡീനിയമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ 100-300-ൽ പരം അഡീനിയം ഉണ്ട്. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഫ്രീ ബുക്കിംഗ് ആണ്, പ്രീ ബുക്കിംഗ് ആണ്. കാരണം ഇത് നിങ്ങളിൽ നിന്ന് ഓർഡർ എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇത് കൊണ്ടുവരികയുള്ളൂ, അതിന് ശേഷമേ വിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള അഡീനിയംസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മൊട്ടും പൂവും ഒക്കെ ഉണ്ടായിരിക്കും. പൂവൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോയെന്നിരിക്കാം. എന്നാലും അടുത്ത തളിരിലയോടുകൂടി പൂക്കളോടിയായിരിക്കും വരുന്നത്. കോഡക്സൊക്കെ വളരെ വലിപ്പമുള്ള കോഡക്സും 4ഉം 5ഉം ബ്രാഞ്ചസ് വരെ ഉള്ള അഡീനിയവുമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ വരുത്തിയതിൽ ഏറ്റവും ചെറിയ അഡീനിയമാണ് ഇത് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. അത് ഞാൻ നട്ടു വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് തന്നെ നല്ല കോഡക്സുള്ള ചെടികളാണ് ഇതെല്ലാം തന്നെ. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇതിൽ നിന്നും വലിയ കോഡക്സുള്ള ചെടികളായിരിക്കും. ഇത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് ഒത്തിരി പേർക്ക്, അവർക്കൊക്കെ അറിയാമായിരിക്കും. അവരൊക്കെ ഇതിൽ കമൻ്റ് ഇടുക, പൂക്കളായോ എന്നൊക്കെ കമൻ്റ് ഇടുക ദയവ് ചെയ്ത്. അപ്പോൾ DTDC വഴിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വരുത്തിയതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അഡീനിയം തന്നെ വരുത്തിത്തരുന്നതായിരിക്കും. നമ്മൾ 200ഉം 250 രൂപയൊക്കെ കൊടുത്ത് വലിയ വലിയ നഴ്സറികളിൽ നിന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ട്, വീഡിയോയൊക്കെ കണ്ട് നിങ്ങൾ വാങ്ങുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു പൂവുണ്ടായിരിക്കും, ഒരു ശാഖയും ഉണ്ടായിരിക്കും. ഒരു 6 മാസം അല്ലെങ്കിൽ 7 മാസം പഴക്കമുള്ള അഡീനിയംസ് ആയിരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ ഏറ്റവും നല്ല അഡീനിയമാണ്. ഏകദേശം 1.5-2.5 വർഷത്തിൽ കൂടുതൽ തന്നെ ഉള്ള കാഡക്സ് ഉള്ള അഡീനിയംസാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇതാണ് ആ അഡീനിയത്തിൻ്റെ കോഡക്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള അഡീനിയമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 190 രൂപയാണ് ഇതിൻ്റെ വില. ചില അഡീനിയം ചിലപ്പോൾ ചെറുതായിരിക്കും, അതിന് അതിൻ്റേതായിട്ട് വില കുറച്ച് തരുന്നതാണ്. ഇത് ഏകദേശം ഒരു 2 ആഴ്ചയ്ക്ക് മുകളിൽ ഞാൻ സെയിൽ ചെയ്ത അഡീനിയത്തിൻ്റെ ബാക്കി വന്ന അഡീനിയംസാണ്. പക്ഷേ ഇതിലെല്ലാം തന്നെ മുട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാകും, ഇതിലൊക്കെ മുട്ടുകൾ വന്ന് തുടങ്ങി കഴിഞ്ഞു. ഇതെല്ലാം മുട്ടും പൂവും ഉണ്ടായിരുന്ന അഡീനിയമാണ്. മഴയൊക്കെ പെയ്തത് കാരണം പൂവൊക്കെ പൊഴിഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇനി തളർത്ത് വരുന്നതെല്ലാം മുട്ടായിരിക്കും.
അപ്പോൾ ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക. 3 എണ്ണമാണ് മിനിമം എടുക്കേണ്ടത്. 3 അഡീനിയം മിനിമം നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ കൊറിയർ ചാർജ് അതിനനുസരിച്ചായിരിക്കും വരിക. വെയിറ്റിനനുസരിച്ചായിരിക്കും കൊറിയർ ചാർജ് വരിക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അതേ ചെടി തന്നെ, അതേ പൂവുള്ള ചെടി തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 100% ഗ്യാരണ്ടിയോടുകൂടിയാണ് ഇത് അയക്കുന്നത്. ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്നും ഈ അഡീനിയം വാങ്ങി എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിൽ വളരെയധികം thanks എല്ലാവർക്കും. നല്ല അഡീനിയം കൊടുക്കാൻ കഴിഞ്ഞതിൽ എനിക്കും നല്ല രീതിയിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പൂവെല്ലാം അതിൽ വിരിഞ്ഞ പൂക്കളാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല അഡീനിയം നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളിൽ എത്തിക്കുന്നതിന് മുമ്പ് ഞാൻ സാഫിൽ മുക്കി വെച്ച് അതിൻ്റെ എല്ലാം ഉണക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് അയക്കുന്നത്. നല്ല രീതിയിൽ സാഫിൽ ഒക്കെ മുക്കി ഉണങ്ങിയതിന് ശേഷമാണ് നിങ്ങളിലേക്ക് പാക്ക് ചെയ്ത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ അസുഖങ്ങളും കേടുകളും ഉണ്ടാകുന്നതല്ല. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. ആ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ഉടൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ അവസാനം ഞാൻ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണുവാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഞാൻ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾ ഓരോ അടീനത്തിനും പേരുണ്ട്. ആ പേര് മാത്രം നിങ്ങൾ എഴുതി അയച്ചാൽ മതിയാകും നിങ്ങൾക്ക് ബുക്ക് ചെയ്യുവാൻ. അപ്പോൾ തന്നെ അത് ബുക്കിംഗ് ചെയ്ത് ഇട്ടിരിക്കും. ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അഡീനിയം നിങ്ങൾക്ക് അയച്ചു തുടങ്ങുന്നതാണ്. ഇപ്പോൾ തന്നെ ഒത്തിരി ബുക്കിംഗ് ആയി കഴിഞ്ഞു. ഇനിയും നിങ്ങൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അഡീനിയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.